ഹായ് ഓൾ, എല്ലാവർക്കും ഒരു എന്താ പറയുക റമദാൻ കരീം. അപ്പോൾ നോമ്പ് തുടങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് വീഡിയോ ആണിത്. ഒന്നാമത്തെ നോമ്പിൻ്റെ ആ ഒരു ക്ഷീണം കഴിഞ്ഞപ്പോഴേക്കും വീഡിയോ ഡബ് ചെയ്യാനും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനും ഒന്നുമുള്ള ഒരു ആരോഗ്യം കിട്ടിയില്ല എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒടിഞ്ഞു തൂങ്ങണ പരുവമാകുന്നു എനിക്ക്. എന്താ പറയുക, വെള്ളം കുടിച്ച് നമ്മൾ നിന്നുകൊണ്ടിരുന്നതല്ലേ, അപ്പം പെട്ടെന്ന് അത്രയും വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റാതായി പോകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അതുമാത്രമല്ല, നിങ്ങളെൻ്റെ രൂപം ഇപ്പം കാണുന്നുണ്ടല്ലോ അല്ലേ, എങ്ങനെയുണ്ട് ഇപ്പം പഴയ ആ ഒരു ഉരുണ്ടിരുന്ന ഞാനിപ്പോൾ എന്ത് പരുവായെന്ന് കണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ ഇടയത്താഴം കഴിക്കാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അത്താഴം. അപ്പം പെട്ടെന്ന് നോമ്പ് ഫസ്റ്റ് ഡേ ആകുമ്പോഴത്തേക്കും നമുക്കൊരു എന്താ പറയുക, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആടാനോടാനൊക്കെ ഇത്തിരി പ്രയാസമുള്ള ദിവസമാണല്ലേ. എന്തുണ്ടാക്കും അത്താഴത്തിന് എന്തുണ്ടാക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ്. അങ്ങനെ ഇത്തിരി മാവ് ഞാൻ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാൻ എനിക്ക് പേടിയാണ്. അങ്ങനെ ഇത്തിരി മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാത്രി മോനിക്ക് ചോറ് മതി എന്ന് പറഞ്ഞാണ് ഇച്ചിരി ഗീ റൈസും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സമാധാനമുണ്ട്. കറിയുമൊക്കെ ഞാൻ രാത്രിയെല്ലാം നമ്മൾ കിടക്കുന്ന എന്തായാലും 10-12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, അപ്പം ഇത്തിരി സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതിയല്ലോ. അത് കാരണം എല്ലാം ചെയ്ത് വെച്ചു. എനിക്ക് ഷെയ്ക്കാണ്, നമ്മുടെ സ്മൂത്തി, നമ്മുടെ തന്നെ നാത്തൂൻസിൻ്റെ തന്നെ സ്പെഷ്യൽ ഡയറ്റ് സ്മൂത്തി, നല്ല റിസൾട്ടുണ്ട് കേട്ടോ. അപ്പം അതും അതുപോലെ തന്നെ നമ്മുടെ ചിയാ പുഡിങ്ങുമാണ് ഞാൻ എടുത്തത്. ഇത്രയും ഞാൻ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഇതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. ചിയാ സീഡ് ഒരു 15 ഗ്രാം വരെയൊക്കെ നമുക്കൊരു ദിവസം കഴിക്കാം. അപ്പം ഞാൻ ഇതുണ്ടാക്കി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പം മധുരമൊന്നും ചേർത്തില്ലേലും നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ജഗ് വെള്ളമോളം ഞാൻ അകത്താക്കിയിട്ടുണ്ട്. അത്രേ കുടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ കുറച്ച് നേരം കൊണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഉള്ളിലോട്ട് നമുക്ക് കയറ്റി വിടാൻ പറ്റില്ലല്ലോ. അല്ലേ തന്നെ ഇപ്പോൾ വയറ് ചുരുങ്ങിയിരിക്കുന്നതുകൊണ്ട് വലുതായിട്ടൊന്നും അങ്ങ് കയറ്റി വിടാനുള്ള സ്പേസ് ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റാലും ഇപ്പം നോമ്പാണേലും അല്ലേലും നമ്മുടെ പണിയൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ റെസ്റ്റ് പിള്ളേരും കൂടെ ഉണ്ടെങ്കിൽ പറയുകയേ വേണ്ട. ചെറിയ ആൾക്ക് ഇനി ഭക്ഷണം ഉണ്ടാക്കണം, തുണി കഴുകാനൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാവും. ആണുങ്ങൾക്കൊക്കെ എന്തൊരു ഭാഗ്യമല്ലേ. നോയമ്പാണേലും വീട്ടിൽ വെറുതെ ഇരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നം. അന്നേരം ചോദിക്കുമ്പോഴത്തേക്കും പറയാം, എന്നാൽ നിങ്ങൾ ജോലിക്ക് പോകും, ഞാനിവിടെ വീട്ടിലിരുന്നോളാം എന്ന് പറയും. അത് നമ്മൾക്ക് കേൾക്കണ്ട. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അപ്പം നമ്മൾ പുതിയ നെറ്റി നോമ്പ് ഫസ്റ്റ് ദിവസം ഇടാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്ന കേട്ടാ. അപ്പം അങ്ങനെ നെറ്റിക്ക് ഇട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പം ഇനി എന്തായാലും ഈവനിങ് കയറിയാൽ മതിയില്ലെന്നുള്ള സമാധാനമേ ഉള്ളായിരുന്നു. അപ്പം മോനെ പിന്നെ കിടത്തി അങ്ങ് ഉറക്കിയിട്ട് ഞാൻ കരുതി അവൻ ഉറങ്ങുന്ന നേരത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒഴിച്ച് വെക്കാമെന്ന് കരുതി. അപ്പം നോമ്പ് ഫസ്റ്റ് ഡേ, അപ്പം എല്ലാവർക്കും നോമ്പായതുകൊണ്ട് സ്നാക്സ് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം എങ്ങനെ എണ്ണയില്ല കടി ഉണ്ടാക്കാന്നുള്ളൊരു കണക്കൂട്ടലിൽ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പണിപ്പെടുത്തിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞാൻ 2 സവാളകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ ആ വഴറ്റാൻ ഒഴിച്ച എണ്ണ മാത്രമാണ് എടുത്തത്. അതിലേക്ക് ആവശ്യമുള്ള നമ്മുടെ എല്ലാ പൊടികളും ചിക്കൻ മസാല ഉൾപ്പെടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്തിരി മസാലയൊക്കെ കൂടുതൽ ആ ഒരു ഇതിൽ കിട്ടണം, എന്നാലേ ആ പൊടിയൊന്ന് എല്ലാം കൂടി ചേർന്ന് നല്ല ഡ്രൈ ആകത്തുള്ളൂ. അപ്പം മൈദ അല്ല എടുത്തത്, പകരം ഞാൻ ആട്ട എടുത്ത് കലക്കി വെച്ചു. ഒരു കപ്പോളം മൈദ ആട്ടപ്പൊടി എടുത്ത് കലക്കി വെച്ച്. അപ്പോൾ ചിക്കൻ ഞാൻ ഇത്തിരി ഉപ്പും മഞ്ഞളിട്ട് അതും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിലേക്ക് എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഡ്രൈ ആയിട്ട് കിടക്കുന്ന നമ്മുടെ മസാലയിലേക്ക് അതുകൂടി ആഡ് ചെയ്തത് ഇതേപോലെ ചിക്കി അങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മൈദ നമ്മുടെ സോറി ആട്ട. അപ്പോഴത്തേക്കത് എന്റെ ഗുഡ് ലൈഫിന്റെ പാലൊക്കെ കൊണ്ടുവന്നപ്പോൾ 1 ലിറ്ററിന്റെ ഗുഡ് ലൈഫിന്റെ പാലാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ലോ ഫാറ്റ് മിൽക്കിനെ പറ്റി. അപ്പോൾ ഇതാണ് ഗുഡ് ലൈഫും അമൂലും ഒക്കെ ലോ ഫാറ്റാണ്. അതുപോലെ തന്നെ ബദാം മിൽക്കുണ്ട്, ആൽമണ്ട് മിൽക്കുണ്ട്, അതൊക്കെ സീറോ ഫാറ്റാണ്. അപ്പം നമ്മുടെ ആട്ട ഏകദേശം ഒന്ന് സെറ്റാക്കി ഇതേപോലെ ദോശ പോലെ ഒന്ന് ചുട്ടെടുക്കാം. സത്യം പറഞ്ഞാൽ ചപ്പാത്തി പോലെ പരത്തിയെടുക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷെ നോമ്പ് പിടിച്ച ക്ഷീണം കൊണ്ട് നമ്മൾ തട്ടിക്കൂട്ട് പരിപാടി എന്ന സ്നാക്സ് കഴിക്കുകയും ചെയ്യണം. അപ്പം ചിക്കൻ ആയതുകൊണ്ട് എന്തായാലും ടേസ്റ്റ് മുന്തി നിൽക്കും. അങ്ങനെ ആ മാവെല്ലാം ഞാൻ 2 സെറ്റാക്കി 6 എണ്ണോളം സെറ്റ് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ മുമ്മൂന്നെണ്ണം വെച്ച് 2 സെറ്റ് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഞാൻ 3 മുട്ടയും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഡയറ്റിൽ പ്രോട്ടീനും കിട്ടും, ചിക്കൻ മുട്ട എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും. അങ്ങനെ ദേ ഇതേപോലെ ലെയർ ലെയറായിട്ട് നമ്മളിനി വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ ഒരു തട്ട് ഞാൻ ഒരു ദോശ എടുത്തിട്ടിട്ടുണ്ട് ആട്ടയുടെ. അതിലേക്ക് നമ്മുടെ ലെയർ വിരിച്ച് ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ദോശ എടുത്ത് നമ്മുടെ മുട്ടയിലങ്ങ് മുക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ടാ. അപ്പോഴത്തേക്ക് കൊണ്ടിടാ നമ്മുടെ ദോശയുടെ ഒരു സൈഡൊക്കെ അങ്ങ് പളിഞ്ഞു പോയി. അതിനുശേഷം വീണ്ടും നമ്മൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അതിന്റെ മുകളിലോട്ട് വീണ്ടും ചിക്കന്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും അടുത്ത ഒരെണ്ണം കൂടി ഇരിക്കുന്ന ഇതേപോലെ തന്നെ മുക്കി അങ്ങ് വെച്ച് കൊടുത്തേക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ലെയർ ഒഴിക്കുന്നുള്ളൂ, ബാക്കി കുറച്ച് മുട്ട കൂടെ മുകളിൽ ആ ഒന്ന് വിട്ട് വരാതിരിക്കാനായിട്ട് ആ സൈഡിലൊക്കെ ഫില്ലിംഗ് ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിന്റെ മൂടിത്തട്ടൊന്ന് വെച്ച് കൊടുത്ത് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു നുള്ള എണ്ണ പോലും ചേർക്കണ്ട, അതാണ് പ്രത്യേകത. അപ്പോൾ അടിക്ക് പിടിക്കാത്ത ഫ്രൈ പാൻ വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പിന്നെ കൊത്തിപ്പൊടിച്ച് അതിൽ നിന്ന് തന്നെ തോണ്ടി തിന്നേണ്ട അവസ്ഥ വരും. അങ്ങനെ ദേ സെറ്റായിട്ടുണ്ട് ഒരു വശം. അപ്പം നമ്മളൊന്നുകൂടി അങ്ങ് മറിച്ചിടുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആ വഴറ്റാൻ ഒഴിച്ച് ഒരു സ്പൂൺ എണ്ണയോ മറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാം. ഇത്തവണ നോമ്പിന് എന്തായാലും ഒന്നും ഫ്രൈ ചെയ്ത് കൊടുക്കത്തില്ല എന്നൊരു വാശിയാണ്. പക്ഷേ എത്രത്തോളം പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പം എനിക്ക് നോമ്പ് തുറയ്ക്ക് നമുക്ക് വേണ്ട ഒരു സ്പൂൺ ചിയാ സീഡ് എടുത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഗുഡ് ലൈഫിന്റെ പാലും ഒരിത്തിരി മധുരം ഇല്ലാതെ തണ്ണിമത്തൻ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി അതിനകത്ത് ചേർത്ത് അല്പം കയ്യിലിരുന്ന നട്ട്സും എല്ലാം ഇട്ട് ഒരു കഷ്ണം തണ്ണിമത്തനും അതിലേക്ക് അരിഞ്ഞിട്ടു ഇതേപോലെ സെറ്റാക്കിയിട്ടുണ്ട്.
അല്പം മത്തൻ കുരു കൂടെ ചേർത്ത് കൊടുത്തേക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ടോ അതെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് സെറ്റാക്കി ലാസ്റ്റ് ഒരു 2 ഏലക്കായും കൂടെ ഒന്നൊരു സ്വാദിന് വേണ്ടി ചതച്ചിട്ട് അത് സെറ്റാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാം. തണുപ്പ് വേണമെങ്കിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചിക്കന്റെ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. അത് ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. നാലെല്ലാം നമുക്ക് 8 പീസോളം അതിൽ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഇതും അങ്ങനെ സെറ്റാക്കി എടുത്തു. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പേരൊക്കെ അവരവർ തന്നെ ഇട്ടോണം, പ്രത്യേക പേരൊന്നും ഇല്ല. നമുക്ക് പെട്ടെന്ന് എണ്ണക്കടി ഒന്നും വേണ്ടെങ്കിൽ ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ സമയവും ലാഭം, എണ്ണയും ലാഭം, അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യവും ലാഭം. നമുക്ക് ഇത്തവണ എന്തായാലും എണ്ണ പഞ്ചസാര എല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അപ്പോൾ അല്ലെങ്കിൽ പഞ്ചസാര ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ വീട്ടിലുള്ള എന്റെ മോനെ ഉൾപ്പെടെ അതൊന്ന് ശീലിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇത്തവണ ഞാൻ നിൽക്കണത്. അങ്ങനെ ദേ നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങൾ, അപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ട്, എന്റെ ചിയാസീഡിന്റെ വെള്ളമുണ്ട്, നമ്മുടെ ചിക്കന്റെ സ്നാക്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചിയ പുഡിംഗ് ഉണ്ട്. അങ്ങനെ ദേ നോമ്പ് തുറക്കണ സമയമായി. ഞാൻ വെള്ളം കുടിച്ചു. അപ്പോൾ വെള്ളം ഇഷ്ടംമാതിരി കുടിച്ചു കേട്ടോ. സാധാരണ നോമ്പ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം മാത്രം കുടിക്കുന്നത് ഞാൻ ഇത്തവണ എന്താണെന്നറിയത്തില്ല, ഭയങ്കര പരവേശം മുഖത്ത്. പക്ഷേ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയാണ് കുടിക്കുന്നത്. നമ്മൾ ഒറ്റയടിക്ക് അങ്ങോട്ട് കുടിച്ച് കഴിയരുത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടടാ നമ്മുടെ ഡയറ്റ് മിക്സിന്റെ കൊറിയർ അയക്കാനുള്ള സാധനം മാഷാ അള്ളാ നല്ല ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ള കൊറിയർ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ അതിലായിരിക്കും ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ഇത് കയ്യിൽ കിട്ടിയ ഉടനെ ആ ഗ്രൂപ്പിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചർച്ചയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഉപയോഗിക്കുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാകും. ഇതിൽ കേടാകാതിരിക്കാൻ പോലും നമ്മൾ യാതൊരുവിധ കെമിക്കൽസും ചേർക്കുന്നില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. ഞാൻ എന്തുവാണോ ഉപയോഗിക്കുന്നത് അതാണ് നിങ്ങൾക്കും തരുന്നത്. എന്റെ മോൻ ഉൾപ്പെടെ യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഐറ്റം. അപ്പോൾ എന്തായാലും യാതൊരുവിധ പേടിയും വേണ്ട. അപ്പോൾ നമ്മുടെ തന്നെ ഗ്രീൻ ടീ ആണ് കുടിക്കാൻ പോകുന്നത്. ഇന്ന് നോമ്പായതുകൊണ്ട് അത്താഴത്തിനൊന്നും ഗ്രീൻ ടീ കുടിക്കലൊന്നും നടക്കൂല. അങ്ങനെ രാത്രി കിടക്കുന്നതിന് മുന്നെങ്കിലും ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കാമെന്ന് കരുതി അപ്പോഴാണ് വാപ്പി ഓറഞ്ചും മുന്തിരിയൊക്കെ കൊണ്ടുവന്നത്. ഇനിയിപ്പം നോമ്പായതുകൊണ്ട് ഫ്രൂട്ട്സിന്റെയൊക്കെ ഒരു കേളയായിരിക്കും നമ്മുടെ ഫ്രിഡ്ജിനകത്തല്ലേ. പച്ചക്കറി എന്നൊരു അംശം പോലും നമ്മുടെ ഫ്രിഡ്ജിലൊന്നും കാണൂല. അങ്ങനെ ചെറിയ ആൾ മുന്തിരിക്ക് വേണ്ടി ബഹളം വെച്ചപ്പോൾ ഞാൻ കരുതി എന്നാൽ എടുക്കാതെ മാറ്റി വെച്ചിരുന്ന സാധനം എന്നാൽ ഞാൻ കരുതി ഒന്ന് കഴുകി വൃത്തിയാക്കി കൊടുത്തേക്കാന്ന്. അപ്പം ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പം മറക്കാതെ നിങ്ങളുടെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യണം. അപ്പം നമ്മുടെ പ്രോഡക്റ്റിന് സപ്പോർട്ട് ഉണ്ടാണേ. Tata, bye.